നമസ്കാരം. നാട്യങ്ങളില്ലാത്ത പച്ചയായ മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന് നിസ്സംശയം പറയാം. എന്തുകൊണ്ടെന്നല്ലേ, ഒരു അഭിമുഖത്തിലെ പ്രതികരണം വന്നിട്ടുണ്ട്. മാപ്രകൾ എഴുതി പിടിപ്പിച്ച നിറം പിടിച്ച കഥകളെ സംബന്ധിച്ചും വിമർശനങ്ങളെ സംബന്ധിച്ചും കേട്ടിട്ട് നിങ്ങൾക്ക് സ്വയം വിമർശനം നടത്താൻ തോന്നുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിനു കൊടുത്ത ക്ലാസ് മറുപടിയിൽ നിന്നും ഒരു വ്യക്തിയുടെ കൃത്രിമത്വമില്ലായ്മ എന്താണെന്ന് കൃത്യമായി വെളിവാകുന്നുണ്ട്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വലിയ നിലയിൽ മാധ്യമ പ്രചാരമുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ വിരുദ്ധത അതീവ ഭീകരമായ രീതിയിലുണ്ട്. അത് പല മാധ്യമങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു സ്വയം വിമർശനം സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്. ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളല്ലേ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പിണറായി വിജയൻ എന്നൊരു വ്യക്തിയാണോ ആക്രമിക്കുന്നത്? ഈ കേരളത്തിലെ LDF എന്ന മേഖലയെ തന്നെ തകർക്കാൻ വേണ്ടിയല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലേ വസ്തുത? അതെന്താണ് മറന്നുപോകുന്നത്?
മാധ്യമങ്ങൾ വളരെ നിശിതമായ വിമർശനമാണല്ലോ താങ്കൾക്കെതിരെ ഉന്നയിക്കുന്നത്. അന്ന് മനോരമയിൽ വന്ന ഒരു ലേഖനം ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. CPM-ൽ തിരുത്തൽ ശക്തികൾ ദുർബലമാകുന്നു, ആരോപണം നേരിടുന്നവർ അന്വേഷണം നേരിടട്ടെ എന്ന മുൻ നിലപാട് വഴിമാറി. സെക്രട്ടേറിയറ്റിൽ പോലും വിമർശനപരമായ ചർച്ചകൾ നടക്കുന്നില്ല. നിർണായക തീരുമാനമെടുക്കേണ്ട കേന്ദ്ര നേതൃത്വം ദുർബലരായി. ബിനീഷ് കോടിയേരി ആരോപണം നേരിട്ടപ്പോൾ അന്വേഷണം നേരിടട്ടെ എന്നായിരുന്നു നിലപാട്. പക്ഷേ അതല്ല താങ്കളുടെ മകൾ ആരോപണം നേരിട്ടപ്പോൾ ഉണ്ടായത്.
മലയാള മനോരമ നല്ല ഉദ്ദേശത്തോടെ എല്ലാ കാര്യങ്ങളും പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. മലയാള മനോരമയ്ക്ക് എങ്ങനെയെങ്കിലും CPIM തകർക്കണം എന്ന ഉദ്ദേശം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായി അവർ ഒട്ടേറെ കാര്യങ്ങൾ സാധാരണ ചെയ്യാറുണ്ട്. പിന്നെ ഈ കേരളത്തിൽ ഞാൻ എന്ന വ്യക്തി ഇന്നലെയോ ഇന്നോ ഒരു ആക്രമണം നേരിടുന്നയാളല്ല. ദശാബ്ദങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഒരു വൃത്തമുണ്ട്. ആ വൃത്തം എല്ലാ കാലത്തും ചില ആക്രമണങ്ങൾക്ക് സജ്ജമായി വന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പല്ല, അതിനു മുൻപിലുള്ള എത്രയോ തെരഞ്ഞെടുപ്പുകളുടെ ഘട്ടത്തിൽ നാം കണ്ടതാണ്. ഈ വൃത്തത്തെ വലിയ തോതിൽ പിന്താങ്ങുന്ന സാമ്പത്തിക സ്രോതസ്സുകളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ മലയാള മനോരമയടക്കമുള്ള ചില മാധ്യമ ശൃംഖലകളുമുണ്ട്. അവരെല്ലാം വലിയ തോതിൽ പിന്തുണ കൊടുത്താണ് ഈ വൃത്തത്തെ നല്ലതുപോലെ ഇളക്കി വിട്ടിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. അവരുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി മാത്രമാണത്. എന്നിട്ടും ഞാൻ തകരാതെ നിൽക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് തകരാതെ നിൽക്കുന്നത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൈകൾ ശുദ്ധമായിരിക്കണം. ആ ശുദ്ധമായ കൈകളുള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും എന്നെ ബാധിക്കാതിരിക്കുന്നത്.
അതെ, നിങ്ങൾ എഴുതി പിടിപ്പിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്ത് സ്വയം വിമർശനം നടത്താനാണ്? അത്രയേ ഉള്ളൂ. നിങ്ങൾ ചില കൂട്ടുകച്ചവടക്കാരുമായി ചേർന്ന് ഒരുപാട് കഥകൾ മെനയുന്നു. ആ കഥകളെല്ലാം കേട്ടിട്ട് ഞാൻ സ്വയം വിമർശനം നടത്തണം, ഞാൻ നിങ്ങളുടെ മുന്നിൽ കുമ്പിടണമെന്ന് പറഞ്ഞാൽ അതങ്ങ് മാമൻ മാപ്പിളയുടെ കുഴിമാടത്തിൽ പോയി പറഞ്ഞാൽ മതി എന്ന രീതിയിൽ നികേഷ് കുമാറിനോട് ഈ മറുപടി പറയുമ്പോൾ ഒരു വ്യക്തി സ്വന്തം വ്യക്തിത്വം എന്താണെന്ന് ഏത് സാഹചര്യത്തിലും തുറന്നു കാട്ടുകയാണ്. ചിലർ പറയും, ഓ കണ്ടില്ലേ ധാർഷ്ട്യം, ധിക്കാരം, എങ്ങനെ പൊതുവേദിയിൽ സംസാരിക്കണമെന്ന് പോലും ഇയാൾക്ക് അറിഞ്ഞൂടാ എന്ന് വിമർശനം ഉന്നയിക്കാം. അത്തരത്തിലുള്ള സ്റ്റഡി ക്ലാസുകൾ ഇവിടെ ആവശ്യമില്ല തന്നെ. പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ടത് പോലെ തന്നെയാണ് പറയേണ്ടത്. അതിൽ ഓഡിറ്റിങ്ങിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവരുടെ രീതികൾ എന്താണെന്നും അവർ ഓരോ സന്ദർഭങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരണം നടത്താറുണ്ടെന്നും ഈ സമൂഹം കണ്ടിട്ടുള്ളതാണ്. അവർ ചെയ്യുമ്പോൾ ആഹാ ഇത് ചെയ്ത അയ്യേ ഈ രീതിയിലുള്ള പ്രവർത്തനമൊക്കെ അങ്ങ് കൈ വെച്ചാൽ മതി. വളരെ വ്യക്തമായും സ്പഷ്ടമായാണ് റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാറിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ സ്വയം വിമർശനത്തിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, സ്വയം വിമർശനത്തിന് താല്പര്യമുണ്ടാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റുപറ്റിയെന്ന് എനിക്ക് ബോധ്യമുണ്ടാകണം. അല്ലാതെ ചില സംഘടിത കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രത്യേകതരം വാർത്തകൾ ഒരാൾക്കെതിരെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ആ വ്യക്തി രാഷ്ട്രീയത്തിൽ നമുക്കൊരു വലിയ പ്രഖ്യാപിത ശത്രുവാണ്, അവരെ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുമ്പോൾ അതിനോട് ഒരംശം പോലും മുട്ടുമടക്കേണ്ടതില്ല എന്ന് വീണ്ടും വീണ്ടും ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ആ ആർജവമുണ്ടല്ലോ, ആ ആർജവത്തിന്റെ പേരാണ് പിണറായി. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്രയും വലിയ സവർണ കുത്തക സംഘടനകൾ എല്ലാം കൂടി ചേർന്ന് നിന്ന് ഒരു വ്യക്തിയെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പല തരത്തിലുള്ള നിറം പിടിച്ച കഥകൾ മെനഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ അതിന്റെ മുന്നിലെല്ലാം കല്ല് പോലെ കുലുങ്ങാതെ നിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആ കൈ പരിശുദ്ധമായിരിക്കണം. അത് പരിശുദ്ധമല്ലാത്തടത്ത് ചിലപ്പോൾ ലാഞ്ചന ഉണ്ടാകും, ഇടർച്ച ഉണ്ടാകും. അതൊന്നും ഉണ്ടാകാതെ പോകുന്നത് എന്തുകൊണ്ടെന്ന് ഒരാളുടെ ആത്മവിശ്വാസവും കൃത്യമായി തെളിയിക്കുന്നുണ്ട്. ആ കോൺഫിഡൻസ് ആണ് കേരളത്തിൽ പിണറായി വിജയൻ എന്ന ബ്രാൻഡിനോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ താല്പര്യമുണ്ടാകുന്നത്. അത് വല്ലാത്ത തോതിലുള്ള ചില അസഹിഷ്ണുതകൾക്കും അല്ലെങ്കിൽ വല്ലാത്ത കിറുകിറുപ്പുകൾക്കും സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അവരുടെ കുരുപൊട്ടി ഒലിക്കുമെന്നേ, അവരുടെ കുരുപൊട്ടി ഒലിക്കണമെന്നേ, അത് ഒലിച്ചൊലിച്ച് തീരേണ്ടതുണ്ട്. കാര്യം ഈ ഒരു വ്യക്തിയെ അദ്ദേഹം വളരെ ട്രാൻസ്പാരന്റ് ആണെങ്കിലും സ്ട്രെയിറ്റ് ഫോർവേഡ് ആണെങ്കിലും നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ വലിയ പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, മഹാബലി പോലൊരു രാജാവ്, അദ്ദേഹത്തിന്റെ കുഴപ്പം എന്തായിരുന്നു? സൽപ്രവർത്തി ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ പ്രശസ്തി അങ്ങ് ദേവലോകം വരെ എത്തിയപ്പോ സഹിക്കാൻ പറ്റാതെ ചവിട്ടിത്താഴ്ത്തുന്ന അവസ്ഥ. അതേപോലെയാണ് ഇവിടത്തെ സവർണ തമ്പുരാക്കന്മാർ, അതായത് കുടുംബ പാരമ്പര്യമായിട്ടാണല്ലോ ഈ നാട് കിട്ടിയത്. അതായത് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ ഞങ്ങളുടെ ഈ രാജഭൂമി എല്ലാ കാലത്തും ഞങ്ങളാണ് ഭരിക്കേണ്ടത്. അങ്ങനെയല്ല, ഒരു പിന്നോക്കക്കാരനായ ഒരു തൊഴിലാളി നേതാവ് ഭരിക്കാൻ വന്നാൽ ഉൾക്കൊള്ളാൻ പറ്റാത്തിടത്തൊക്കെ പല തരത്തിലുള്ള കഥകൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഇവരുടെ വിടുപണിക്കാർ എഴുതി വിടുമ്പോൾ അതിന്റെ മുന്നിൽ ഒരംശം പോലും മുട്ടുമടക്കാനോ അതിന്റെ മുന്നിൽ ഒരംശം പോലും പകച്ചു നിൽക്കാനോ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മനുഷ്യനെയാണ് അവിടെ തുറന്നു കാട്ടുന്നത്. അത് ഏത് വേദിയിലിരുന്നാലും പറയേണ്ട കാര്യങ്ങൾ എന്ത് തരം കാര്യമായിരുന്നാലും അങ്ങനെ തന്നെ തുറന്നു പറയും. അതിൽ ഓഡിറ്റ് ചെയ്ത് നിർവൃതി കൊള്ളാൻ ഇറങ്ങി തിരിച്ചവരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ എത്ര കുരവയിട്ടാലും ഇതൊന്നും മാറാൻ പോകുന്നില്ല, ഇതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകത്തുള്ളൂ. ഒരു തെരഞ്ഞെടുപ്പ് ഇവിടെ അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ വളരെ സോഫ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ ചിരിച്ചുല്ലസിച്ചൊക്കെ അഭിനയിക്കാൻ വേറെ ആളെ നോക്കണം. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്ന് നിൽക്കുന്ന നികേഷ് കുമാറിന് പോലും പിണറായി വിജയനിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം ലഭിക്കേണ്ടി വന്നത്. ആര് അത്തരം പ്രവർത്തനം ചെയ്താലും മുഖം നോക്കാതെ മറുപടി പറയുന്ന വ്യക്തിയാണ് പിണറായി എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ അദ്ദേഹം സ്വയം തെളിയിച്ചു വെക്കുകയാണ്.